എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഒരു ബിസിനസ്സുകാർ അല്ലെങ്കിൽ ഒരു ഓണ്ടർപ്രണർ എന്നുള്ള നിലയ്ക്ക് മഹാബലി ചക്രവർത്തിയുടെ ജീവിതം നൽകുന്ന വലിയ ഒരു പാഠമുണ്ട്. ആ പാഠം എന്താണെന്നല്ലേ? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പാഠമാണ് കേട്ടോ. അതായത് മഹാബലി ചക്രവർത്തി അദ്ദേഹം ആ എല്ലാവർക്കും നല്ലവണ്ണം സന്തോഷമായിരിക്കണം, ആരെന്ത് ചോദിച്ചാലും കൊടുക്കുന്ന, എല്ലാം ചോദിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്ന ഒരു ചക്രവർത്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എല്ലാവരാലും വളരെയധികം എന്താ പറയാ, ഈ പ്രജകളെല്ലാം സന്തോഷത്തോടെ ഇരിക്കണം എന്ന് ആഗ്രഹിച്ച ഒരു മഹാരാജാവായിരുന്നു, ഒരു ചക്രവർത്തിയായിരുന്നു അല്ലേ? പക്ഷേ അവിടെ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം നമ്മൾ പഠിക്കേണ്ടത്. അദ്ദേഹം ആരെന്ത് ചോദിച്ചാലും എടുക്കുന്ന ഒരു പ്രകൃതക്കാരനായതുകൊണ്ട്, അതായത് ആരെന്ത് ചോദിച്ചാലും ആളും തരവും നോക്കാതെ കൊടുക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം അവസാനം ചവിട്ടി താത്തപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ശരിയല്ലേ? നിങ്ങളുടെ ജീവിതത്തിലും തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ടാവില്ലേ? നിങ്ങളുടെ ബിസിനസ് ജീവിതത്തിൽ എടുക്കുകയാണെങ്കിൽ, ബിസിനസ് ജീവിതം പേഴ്സണൽ ജീവിതം എല്ലാം നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നിങ്ങളുടെ ബിസിനസ് ജീവിതം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം നിങ്ങളുടെ കസ്റ്റമർ is A king എന്ന് പറഞ്ഞുകൊണ്ട്, okay, customer is a king എന്നാണ് നമ്മൾ പഠിച്ച് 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 വെച്ചിരിക്കുന്നത് അല്ലെ? അപ്പോൾ ആ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ആ കസ്റ്റമർ ചോദിക്കുന്നത് എന്തും ചോദിക്കുന്നത് എന്തും നൽകിക്കൊണ്ട് അല്ലെ, കസ്റ്റമറെ ഒരിക്കലും മുഷിപ്പിക്കാതിരിക്കാൻ വേണ്ടി കസ്റ്റമർ ചോദിക്കുന്നത് എന്തും നൽകുക. അതാണ് നിങ്ങൾ പലപ്പോഴായി പല ഘട്ടങ്ങളിലായി ഒരുപാടായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്തായിരിക്കും? നമ്മൾ കസ്റ്റമർ ചോദിക്കുന്ന എല്ലാം നൽകുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളെ കസ്റ്റമർ ഒരു കാലത്തും വിട്ടു പോവില്ല, നമ്മളെ കസ്റ്റമർ ഒരിക്കലും ചതിക്കില്ല, ഓക്കെ, നമ്മളുടെ കൂടെ കസ്റ്റമർ എന്നും ഉണ്ടാവും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയായിരിക്കും. പലപ്പോഴായി നമ്മളുടെ പ്രൈസ് പോലും നമ്മൾ വർദ്ധിപ്പിക്കാറില്ല. നമ്മളെങ്ങാനും പ്രൈസ് വർദ്ധിപ്പിച്ചിട്ട് ആ കസ്റ്റമർ ആ പ്രൈസ് കൂടിയത് കൊണ്ട് നമ്മളെ വിട്ടുപോയാലോ എന്നുള്ള ഒരു വേദന, ഒരു ഒരു പേടി, ഇതെല്ലാം കൊണ്ട് തന്നെ പലരും വില വർധനവ് പോലും നടപ്പാക്കാത്ത, വർഷങ്ങളായി വില വർധനവ് പോലും നടപ്പാക്കാത്ത ഒരുപാട് ഒരുപാട് ഓണ്ടർപ്രണേഴ്സ് ഉണ്ട്. കാരണം കസ്റ്റമർ is the king അല്ലേ? പക്ഷെ അവിടെ സംഭവിക്കുന്നത് എന്തായിരിക്കും? ഇതേ കസ്റ്റമർ തന്നെ നിങ്ങൾ വില കുറച്ച് നൽകിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ അവർ ചോദിച്ചെല്ലാം നൽകുന്നു, അവർ എന്തെങ്കിലും കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ തലയും താത്തിക്കൊണ്ട് അവർ പറഞ്ഞ കംപ്ലൈന്റിനെ അതേപടി സഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതേപടി തന്നെ ശരി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? അവർക്ക് പിന്നെയും ഒരു സന്തോഷം നൽകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു.
പ്രത്യേകിച്ച് നിങ്ങളൊരു ഹോട്ടൽ ബിസിനസ് നടത്തുകയാണെങ്കിൽ, റെസ്റ്റോറന്റ് ബിസിനസ് നടത്തുകയാണെങ്കിൽ അവിടെ ഇത് ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടും. ആര്? കസ്റ്റമർ ചൂഷണം ചെയ്യും അല്ലെ? അവിടെ വന്നു ആഹാരം കഴിക്കാനിരുന്നു, ആഹാരം കഴിക്കാൻ, അങ്ങനെ പല പല ഉപഭോക്താക്കളും അങ്ങനെ ചെയ്യുന്ന അറിയാം. ഒരുപാട് ഒരുപാട് ഹോട്ടൽ ഓണേഴ്സ് എന്നോട് മനസ്സ് വേദനിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണത്. അവർ വന്ന് ആഹാരമെല്ലാം കഴിച്ച് കഴിയാറാവുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടാക്കും. ഇതിൽ അതുണ്ടായിരുന്നു, അതിൽ ഇതുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതിൽ ഇന്ന പ്രശ്നമുണ്ടെന്ന് പറയുക. ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കുമ്പോൾ നമ്മളൊന്ന് പാനിക്കായി പോകും. നമ്മൾ ഉടനെ തന്നെ എന്ത് ചെയ്യും? ഇത്തിരി വേഗം ഓ സാറേ സോറി സാറേ സോറി സാർ എന്ന് പറഞ്ഞ് ആ വെയിറ്റർ പറയും. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വേറെ ഒരു ആഹാരം തിരിച്ചു കൊണ്ട് കൊടുക്കും. അല്ലെങ്കിൽ ഈ ഇതിന്റെ ബില്ലിൽ നമ്മൾ ബില്ലിൽ നിന്ന് ഈ ഒരു സാധനം ഒഴിവാക്കി കൊടുക്കും. ശരിയല്ലേ? അതേപോലെ തന്നെ നിങ്ങൾ ഒരു മാനുഫാക്ചറിങ്ങിലായെങ്കിൽ പോലും, ഇത് ഞാൻ പേഴ്സണലായിട്ട് അനുഭവിച്ചിട്ടുള്ള കാര്യമുണ്ട്. മാനുഫാക്ചറിങ്ങിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ വളരെ വലിയ സ്ഥാപനമാണ്, നമ്മുടെ കസ്റ്റമർ അതിലും വളരെ വലിയൊരു സ്ഥാപനമാണ്. നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ പലപ്പോഴും അത് റിജക്ട് ചെയ്യപ്പെടും. ഓക്കെ, അവർ പറയുന്നത് എന്താണ്? ഇതിൽ ടോളറൻസിന്റെ വ്യത്യാസമുണ്ട്, ഇത് ശരിയാവുന്നില്ല എന്നെല്ലാം പറയും. ഓക്കെ, നമ്മൾ കൊടുത്തിരിക്കുന്ന സാധനം നമ്മളിപ്പോ വളരെ ആകെ പേടിച്ച് വിവശരായി, അയ്യോ എന്താ നമ്മുടെ സാധനങ്ങൾ റിജക്ട് ആവും എന്ന് പറയുന്നല്ലോ, എന്താ ചെയ്യുക എന്നല്ല ആകെ പേടിച്ച് വിഷണ്ണറായി വിഷ പേടിച്ച് വിറച്ച് നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? കുറച്ചും കൂടി നല്ല കൃത്യമായിട്ടുള്ള ടോളറൻസിലെല്ലാം ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള അപ്രോക്സിമേറ്റ്ലി എന്നല്ല അടിപൊളിയായി നൂറ് ശതമാനം അവരുടെ ഡിസൈനിൽ ഡ്രോയിങ്ങിൽ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് വീണ്ടും കൊണ്ട് എത്തിക്കുകയായിരിക്കും. നമ്മളുടെ സപ്ലൈ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ നമ്മൾ പേയ്മെന്റിന് വേണ്ടി പോകുമ്പോൾ അവിടെ അവർ ഈ ഒരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും റിജക്റ്റഡ് എന്നുള്ള രീതിയിൽ, അല്ലെ, അല്ലെങ്കിൽ ക്വാറന്റൈനിൽ വെച്ചിട്ടുണ്ടാവും. ഓക്കെ, നമുക്ക് പേയ്മെന്റ് മുപ്പത് ദിവസമായി അറുപത് ദിവസമായി തൊണ്ണൂറ് ദിവസമായി നമുക്കവിടെ പേയ്മെന്റ് കിട്ടുന്നുണ്ടാവില്ല. പക്ഷെ അവരവിടെ പറയുന്നത് എന്താണ്? സാധനം റിജക്റ്റഡ് ആണെന്നാണ്. എന്ന് അവർ തിരിച്ചയക്കുമോ? തിരിച്ചും അയക്കില്ല. നമ്മളങ്ങനെ കുറച്ചു കാലം കുറച്ചു കാലം നമ്മളങ്ങനെ ഇത് കഴിഞ്ഞ് ഓരോ അവർ ചെയ്യുന്ന എന്തായിരിക്കും എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് നിന്നും കിട്ടുന്ന സാധനങ്ങളിൽ നിന്നെല്ലാം പെരുക്കി നല്ലതെല്ലാം എടുത്ത് ചിലതെല്ലാം അവർക്ക് പറ്റാത്ത എല്ലാം കൂടെ ഇവിടെ സെപ്പറേറ്റ് ആയി സെപ്പറേറ്റ് ആയി കുമിച്ചുകൊണ്ട് നമ്മളുടെ പേയ്മെന്റും തരാതെ അവർ നമ്മളെ അവിടെ ശരിക്കും ഒതുക്കുന്നുണ്ടാവും. നമ്മൾ കസ്റ്റമർ അല്ലേ, കസ്റ്റമർ is A king എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഓക്കെ, നമുക്ക് ഒന്നിച്ച് എല്ലാം അവസാനമല്ലേ ശരിയാക്കിയിട്ട് എല്ലാം ശരിയാക്കി എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ആളുകളെ അങ്ങോട്ടേക്ക് അയക്കാം ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്ലാഷസ് ഉണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും. ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആളുകളെ അയക്കാം എന്ന് പറഞ്ഞ് നമ്മൾ ആളുകളെ അയച്ച് നമ്മൾ ക്ലീൻ ചെയ്യാം. ആ പല സ്ഥിതിവിശേഷവും നമുക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഒരു മാനുഫാക്ചർ ആണ്, ഇതിലൂടെ എല്ലാം കടന്നു പോയിട്ടുണ്ടാവും അല്ലേ? പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോൾ സത്യത്തിൽ എന്തായിരിക്കും? നമ്മൾ അയച്ച പല ബാച്ചിൽ നിന്നും അവരെടുത്തു മാറ്റി എടുത്തു മാറ്റി എടുത്തു മാറ്റി വെച്ച സന്ദർഭങ്ങൾ ഒരുപാടുണ്ട് അല്ലേ?
അപ്പോൾ നമ്മൾ അപ്പോഴും നമ്മൾ അയവർക്കും സാരമില്ല, ഓക്കെ നമ്മുടെ കസ്റ്റമർ തന്നെയല്ലേ, എന്നാൽ നമ്മൾക്ക് ബിസിനസ് കിട്ടുന്നുണ്ടല്ലോ. പക്ഷെ ശരിക്കുള്ള അടി എവിടെയാണ് വരിക എന്നറിയാമോ? നമ്മളെക്കാളും വില ഒരു പുതിയൊരു പുതിയൊരു സപ്ലയർ മാർക്കറ്റിലേക്ക് എൻ്റർ ആവുന്നു, അയാൾക്ക് എനി കോസ്റ്റ് ബിസിനസ് വേണമെന്ന് പറയുമ്പോൾ അവർ പുതിയ ഒരു പ്രൈസിങ്ങുമായി വില കുറഞ്ഞ രീതിയിലേക്ക് ഈ കസ്റ്റമർ അപ്രോച്ച് ചെയ്യുമ്പോൾ ഇത്രയും കാലം നമ്മൾ ചെയ്ത് കൊടുത്ത സർവീസും ഇത്രയും കാലം നമ്മൾ കൂടെ ചങ്ക് പോലെ കരുതി കൂടെ നിന്ന നമ്മളെല്ലാം മറന്നുകൊണ്ട് ഇതേ കസ്റ്റമർ തന്നെ എന്ത് ചെയ്യും? ആ സപ്ലയറുടെ അടുത്ത് പോകും. ആ സമയത്ത് നമ്മളോട് സംസാരിക്കാൻ പോലും അവർക്ക് സമയമുണ്ടാവില്ല. നമ്മളെ കാണുമ്പോൾ നമ്മളെന്തോ ഒരു ഇത്രയും കാലം വരെ മഹാപാതകം ചെയ്ത പോലെയായിരിക്കും നമ്മളോട് അവർ ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. നമുക്കപ്പോൾ വളരെ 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 വൈകിട്ടായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നുണ്ടാവുക, അയ്യോ നമ്മൾ ഇത്രയും നമ്മൾ ഇത്രയും ചെയ്തിട്ടും അവസാനം ഈ കസ്റ്റമർ നമ്മളെ ചതിച്ചുവല്ലോ എന്ന്, അല്ലേ? അതേപോലെ നിങ്ങൾ റെസ്റ്റോറൻറ്റ് എടുത്തോളൂ, ബ്യൂട്ടി പാർലർ എടുത്തോളൂ, ഇതെല്ലാം ഈ ഏരിയ ഞാൻ അത്രയും കൂലങ്കുഷമായി തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം പറയാൻ കാരണം. ബ്യൂട്ടി പാർലർ എടുക്കുകയാണ്, പാർലർ ബിസിനസ് എടുക്കുകയാണെങ്കിൽ പല കസ്റ്റമേഴ്സും പല കസ്റ്റമേഴ്സും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സർവീസ് എല്ലാം ചെയ്ത് കഴിയുന്ന ആ സർവീസ് ചെയ്യുന്നവർ ഒരു കുറ്റവും പറയില്ല. സർവീസ് എല്ലാം ചെയ്ത് ബില്ല് വരുന്ന സമയത്ത്, പേ ചെയ്യാൻ പോകുന്ന സമയത്തായിരിക്കും പല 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 കുറ്റങ്ങളും പറയുക. അത് പ്രത്യേകിച്ച് നിങ്ങൾ ഒരു ചെറുകിട ബ്യൂട്ടി പാർലർ ആണെങ്കിൽ പറയുകയേ വേണ്ട, പല പല കുറ്റങ്ങൾ കണ്ടുപിടിക്കും. നിങ്ങൾക്ക് അവസാനം ആ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ സർവീസ് കൊടുത്താലോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരിക്കും. അതേപോലെ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ബിസിനസ് ഞാൻ ഓൾറെഡി പറഞ്ഞു അല്ലേ? എന്നോടൊരു ഒരു റെസ്റ്റോറൻറ്റ് ഓണർ പറഞ്ഞത് സ്ഥിരമായിട്ട് ചിലർ ഇങ്ങനെ ചെയ്യാറുണ്ടെന്നാണ്. എന്ത്? അതായത് നമ്മൾ പ്രത്യേകിച്ച് പാർസലാണെങ്കിൽ പാർസൽ കിട്ടിക്കഴിഞ്ഞാൽ ആ പാർസലിൽ കല്ലുണ്ടായിരുന്നു, മണ്ണുണ്ടായിരുന്നു, മുള്ളുണ്ടായിരുന്നു, ചില്ലുണ്ടായിരുന്നു എന്ന് പറയുക. എന്നിട്ട് നമ്മൾ ഉടനെ തന്നെ ആകെ പാനിക് ആകും. അവർ വിളിച്ച് പറയുന്ന ചീത്ത അത്രയും ഗംഭീരമായിരിക്കില്ല, അതിൽ പാനിക് ആയി കഴിഞ്ഞു. ഓക്കെ, സത്യത്തിൽ ആ സാധനം നിങ്ങൾ തിരിച്ചു തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ തിരിച്ചു തരികയുമില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കസ്റ്റമർ കസ്റ്റമർ is king എന്നുള്ളിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മൾ ആ സർവീസ് ഏതറ്റം വരെയാണ് നമ്മൾ ആ ലക്ഷ്മണരേഖ വരയ്ക്കുന്നത് എന്ന് എന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ ഉദാഹരണത്തിന് പറയാണ്, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാൻ വളരെയധികം ഓക്കെ വളരെയധികം ഇഴുകിച്ചേർന്ന് പ്രവർത്തിച്ച ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. ഓക്കെ, ആ കസ്റ്റമർക്ക് ഇപ്പോൾ എന്നെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ആ കസ്റ്റമർ ഞാൻ പോകുമ്പോ പോകുന്ന കണ്ടു, പോകുന്ന കണ്ട സമയത്ത് ഓക്കെ ഒന്ന് വിളിച്ചു സംസാരിച്ചു. ഓക്കെ, സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നേരത്തെ മണിക്കൂർ കണക്കിന് നമ്മളുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന ആ കസ്റ്റമർ ഒരു അഞ്ച് മിനിറ്റ് പോലും സംസാരിക്കാൻ അവർക്ക് സമയമുണ്ടായിരുന്നില്ല. അവർ വരില്ല, ഞാൻ കുറച്ച് തിരക്കിലാണ്, എനിക്ക് ഓണത്തിന്റെ തിരക്കിലാണ്, ഞാനൊന്ന് ഓക്കെ അത് ഞാൻ പിന്നെ വിളിക്കാം. സോ എന്താ കാരണം എന്ന് വെച്ചാൽ അവർക്ക് നമ്മളെ കൊണ്ട് ഇനി നമ്മളെ ഒരു അവർ അവർ എക്സൈറ്റഡ് അല്ല. ഓക്കെ, അവർക്ക് നമ്മളെക്കാളും നല്ല രീതിയിൽ എക്സൈറ്റ്മെന്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ സർവീസ് കൊടുക്കുന്ന വേറൊരു സപ്ലയറെ കിട്ടിയിട്ടുണ്ടാവും.
സോ ഇത് നമ്മൾ പഠിക്കേണ്ട പാഠം, ഇത് ഏറ്റവും വലിയ പാഠം മഹാബലിയിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠം എന്താണെന്ന് ചോദിച്ചാൽ പെട്ടിയിൽ പൈസ വീഴ വീഴുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കസ്റ്റമർ സർവീസ് എല്ലാം പ്രധാനമാണ്, പക്ഷേ നമ്മുടെ പെട്ടിയിൽ പൈസ വീഴുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അല്ലാതെ നമ്മൾ ഒരു കസ്റ്റമർ ചോദിച്ചു എന്ന് പറഞ്ഞ് ചങ്ക് പറിച്ച് കൊടുക്കുകയല്ല വേണ്ടത്. അതിൽ നിന്നും നമുക്ക് എന്താണ്, നമുക്ക് ലോങ് ടേം ആയിട്ടുള്ള ഇതാണെങ്കിൽ ഷോർട്ട് ടേം ആയിട്ട് നമുക്ക് എന്താണ് കിട്ടാൻ പോകുക എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കണം. പലരും ചെയ്യുന്ന തെറ്റുകൾ എന്താണ്? മഹാബലി ചക്രവർത്തി പോലെ ചോദിച്ചാൽ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് കൊടുത്തേക്കും. ഓക്കെ, എന്താണ് പറയുക എന്ന്, കാരണം ജസ്റ്റിഫിക്കേഷൻ കൂടി വേണമല്ലോ. നമ്മൾ ചെയ്തത് ശരിയാണെന്നുള്ള ജസ്റ്റിഫിക്കേഷൻ കൂടി വേണമല്ലോ. ആ ജസ്റ്റിഫിക്കേഷന് വേണ്ടി ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒന്നുമില്ലെങ്കിലും ലോങ് ടേമിൽ അവരുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും എല്ലാം ബിസിനസ് കിട്ടുമല്ലോ, നമുക്ക് പിന്നെ എന്തെങ്കിലും അവരെ കൊണ്ട് പ്രയോജനം ഉണ്ടാവുമല്ലോ. ഇവിടെ ലോങ് ടേമിന് വേണ്ടി പ്രയോജനം ഉണ്ടാവുമെന്ന് കരുതിക്കൊണ്ട് ഓക്കെ നമ്മൾ ഇപ്പോൾ പല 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 സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ലോങ് ടേം എന്ന് പറയുന്ന സംഭവത്തിന് യാതൊരു പ്രസക്തിയും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണ്. സോ നിങ്ങളുടെ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സർവീസ് അത്രയും മഹത്തായതാണെങ്കിൽ, അത്രയും വാല്യുബിൾ ആണെങ്കിൽ, അത്രയും ക്വാളിറ്റി ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മഹാബലി ചക്രവർത്തി ചെയ്ത തെറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ചെയ്യുന്ന കാര്യങ്ങൾക്ക് അപ്പപ്പോൾ എന്താണോ ബെനിഫിറ്റ് അത് വാങ്ങിക്കുക. കഴിയുമെങ്കിൽ ആ കസ്റ്റമറുടെ അടുത്ത് നിന്ന് ടെസ്റ്റിമോണിയൽ വാങ്ങിക്കുക എന്നുള്ളതാണ്. ടെസ്റ്റിമോണിയൽ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഒരു കൃതജ്ഞാപത്രം അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ അടുത്ത് നിന്നും ഫീഡ്ബാക്ക് വാങ്ങിക്കുക എന്നുള്ള കാര്യം. ഇതെല്ലാം നിങ്ങൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. എനിക്ക് പറയാനുള്ളത് മഹാബലി ചക്രവർത്തി അദ്ദേഹം ആ മഹാനായ ചക്രവർത്തി ആയിരുന്നിട്ട് പോലും ഓക്കെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും നല്ലത് മാത്രം നടക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും, മറ്റുള്ളവരെല്ലാം സഹായിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് അവസാനം കിട്ടിയത് എന്താണ്? തലയിലൊരു ചവിട്ടാണ്, അല്ലെ? അപ്പോൾ അവിടെ ആ വലിയ പാഠം as a business entrepreneur, as a business man, as an entrepreneur നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. So thank you so much. നിങ്ങൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. എല്ലാവരും നല്ല ഫാമിലിയുമായി നല്ല ഹാപ്പിയായി എൻജോയ് ചെയ്യുക. ഓക്കെ, സോ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത ഓണം ആകുമ്പോഴേക്കും ഇത് നല്ല രീതിയിൽ ഉപകാരപ്പെടുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. Thank you so much.